നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള അത്ഭുത ശക്തിയേറിയ ഒരു മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. ഈ ഒരു മന്ത്രം കൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് എന്താണ് പ്രയോജനമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിത്യജീവിതത്തിൽ ഉണ്ടാവുന്ന അനേകം കാര്യങ്ങൾക്ക് ഈ ഒരു മന്ത്രം വളരെയധികം ഫലപ്രദമാണ്. ഇന്ന് നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ധനം അല്ലെങ്കിൽ പണം. ഒരുപാട് ആവശ്യങ്ങൾക്ക് നമുക്കവ ആവശ്യമാണ്. ഇനി മറ്റൊന്ന്, ഒരുപാട് ആളുകൾക്ക് ബിസിനസ് മുതലായ കാര്യങ്ങളുണ്ടെങ്കിലും വേണ്ടത്ര ധനം വരവ് വരുന്നില്ല. അതല്ലെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങളാണെങ്കിൽ പരീക്ഷ മുതലായ കാര്യങ്ങൾക്ക് നമുക്ക് വേണ്ടത്ര വിജയം കൈവരിക്കാനും സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ജോലി, ഉദ്ദേശിച്ച ജോലി കിട്ടുന്നില്ല. അതല്ലെങ്കിൽ മറ്റ് എന്തു തന്നെ ആവട്ടെ, വിവാഹ തടസ്സങ്ങളാവട്ടെ, മറ്റ് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തു തന്നെ ആകട്ടെ, അവയ്ക്കൊക്കെ തന്നെ ഈ ഒരു മന്ത്രം വളരെയധികം ഗുണപ്രദമാണ്. അതോടൊപ്പം തന്നെ വശ്യം, വശീകരണം എന്നൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങളൊക്കെ തന്നെ നിത്യജീവിതത്തിൽ സാധാരണമാണ്. ഇന്ന് കുറച്ച് കൂടുതലാണെന്ന് തന്നെ പറയാം. അവയ്ക്കൊക്കെ തന്നെ പരിഹാരം കണ്ടെത്താൻ ഭർത്താവിനും അതുപോലെ ഭാര്യയ്ക്കും ഒരുപോലെ ചെയ്യാവുന്നതാണ്. കാമുക കാമുക വശ്യമാവട്ടെ, ധനപരമായിട്ടുള്ള വശ്യങ്ങളാവട്ടെ, അല്ലെങ്കിൽ മേലധികാരികളെ വശപ്പെടുത്താനാവട്ടെ. ഇനി അതുമല്ലാതെ ശത്രുക്കൾ തമ്മിലുള്ള കലഹങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽപ്പെട്ട ദേവതമാരാൽ ദോഷങ്ങൾ ഏൽക്കാതിരിക്കാനുള്ള പ്രയോഗങ്ങൾക്കാവട്ടെ, ഇനി മറ്റ് സ്തംഭന ക്രിയാദികളാവട്ടെ, അല്ലെങ്കിൽ മാരണക്രിയാദികൾ, വിദ്വേഷണം അല്ലെങ്കിൽ മോഹനം മുതലായ പണ്ട് മാന്ത്രികന്മാരൊക്കെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള മന്ത്രദേവതയെ ഉപാസിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള സകല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. മുൻപ് വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ സാധാരണക്കാർക്ക് ഇവ കൊണ്ട് എന്ത് ഉപയോഗമെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങൾക്കാണ്. നമ്മൾ എന്ത് തന്നെ ആവട്ടെ, നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഒരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെ പോലെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു ദേവതയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു മന്ത്രത്തെ കല്ലടിക്കോട് ശ്രീ കാളിനീലി ഭഗവതി മന്ത്രമെന്ന് പറയപ്പെടുന്നു. ഈ ഒരു ദേവതയെ അല്ലെങ്കിൽ ദേവതാ മന്ത്രം ഉരുവിടുന്ന ആളുകൾക്കൊക്കെ തന്നെ അതീവ തേജസ്സും സൗഭാഗ്യവും ഒക്കെ തന്നെ വന്നു ചേരുന്നതായിട്ട് പണ്ടുള്ള ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാന്ത്രികന്മാരും മന്ത്രവാദികളും അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളാൽ അല്ലെങ്കിൽ പൂജകന്മാരാകട്ടെ ആളുകളൊക്കെ തന്നെ ഈ ഒരു ദേവതയെ ആചരിച്ചുകൊണ്ടാണ് അവരുടെ നിത്യജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും നേടിയെടുത്തത്. അത്തരത്തിലുള്ളൊരു ദേവതാ മന്ത്രത്തെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ ശരിയാവണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം മാത്രമേ ഈ ഒരു മന്ത്രം ഉരുവിട്ട് തുടങ്ങാനായിട്ട് പാടുള്ളൂ. മുൻവിധിയോടെയോ അല്ലെങ്കിൽ മറ്റാചാര്യന്മാർ പറഞ്ഞത് കേട്ടിട്ടോ മറ്റു രീതിയിൽ നിങ്ങൾക്ക് ഉരുവിടാമെങ്കിലും പക്ഷേ ശരിയായ രീതിയാണ് പരിചയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം ഇനി പറയാവുന്ന രീതിയിൽ മന്ത്രം ഉരുവിടാവുന്നതാണ്.
ഈ ഒരു മന്ത്രം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓം മോഹിനി ബ്രഹ്മമോഹിനി വിഷ്ണുമോഹിനി ഈശ്വരമോഹിനി കാളി ദുർഗെ കാളി നീലി കല്ലടിക്കോട് മലവാരം തോന്നി കല്ലടിക്കോട് മലവാരത്ത് മകളിരാം തടാകത്തിൽ കല്ലറ മണിമാടം പടിഞ്ഞാറ്റയിൽ ശ്രീപീഠമിട്ടിരിക്കും കാളിനീലി ദുർഗെ എന്നമ്മേ ശ്രീ പരമേശ്വരി ഓങ്കാരബീജസ്വരൂപിണി ഞാൻ വിചാരിക്കുന്ന കാര്യവും വരുത്തി മുമ്പിലും പിമ്പിലും തുണയായി നിന്നരുളി രക്ഷിക്ക കല്ലടിക്കോട് കാളിനീലി ഭഗവതിയെ സ്വാഹ. ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ പുലർക്കാലെ നിത്യവും കുളിച്ച് നാൽപ്പത്തൊന്ന് ഒരു വിധം നാൽപ്പത്തൊന്ന് തവണ വീതമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസക്കാലം തുടർച്ചയായിട്ട് ഉരുവിടുന്ന ആളുകൾക്ക് ഈ ഒരു ദേവതയുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നതാണ്. ഈ ഒരു കാലയളവിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ ദേവത നേടിത്തരുന്നതാണ്. അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുന്ന സമയവേളയിൽ ഓരോരുത്തർക്കും അനുഭവപ്പെടുന്നതുമാണ്. ഈ ഒരു ദേവതയുടെ സാന്നിധ്യം അല്ലെങ്കിൽ സാമീപ്യം നമുക്ക് അനുഭവപ്പെടുന്നത് ഓരോ ഉപാസകന്മാർക്കും അല്ലെങ്കിൽ മന്ത്രം ഉരുവിടുന്ന ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലാണെന്ന് മാത്രം. ചിലർക്ക് സ്പർശനം കൊണ്ടാവും, ചിലർക്ക് ഗന്ധം കൊണ്ടാവും, ചിലർക്ക് ശ്രവണം കൊണ്ടാവും, ചിലർക്ക് ദർശനം കൊണ്ടാവും, ചിലർക്ക് നേത്രം കൊണ്ടാവും, സ്പർശനം കൊണ്ട് പല മാർഗങ്ങളിൽ തീർച്ചയായിട്ടും ഉപാസകന്മാർക്ക് കല്ലടിക്കോടൻ കരിനീലി അമ്മയുടെ അല്ലെങ്കിൽ ഭദ്രകാളി അമ്മയുടെ അല്ലെങ്കിൽ ദേവതയുടെ സർവ്വസാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ദേവത തുണയായിട്ട് വന്നിട്ട് നമുക്ക് ആ കാര്യം നേടിയെടുത്ത് തരുന്നതുമാണ്. അതോടൊപ്പം തന്നെ ഉപാസകന്മാർക്ക് വ്യത്യസ്തമായ രീതികളുണ്ടെന്ന് പറഞ്ഞുവല്ലോ. അതിനായിട്ട് മദ്യമത്സ്യമാംസാദികൾ വെച്ചുകൊണ്ടുള്ള പൂജാവിധാനങ്ങളോടെ ഈ ഒരു ദേവതയെ ഇതേ മന്ത്രത്തിൽ ഉപാസിക്കുന്നവരുണ്ട്. ഇനി അല്ലാതെ മറ്റു സാധാരണക്കാർക്കൊക്കെ തന്നെ ചെയ്യാൻ പറ്റുന്ന ലളിതമായിട്ടുള്ളൊരു മാർഗം കൂടി പറയാം. ഓരോ ദിനവും മന്ത്രമുരുവിടുന്ന ആ ഒരു സമയവേളയിൽ മുൻപിലായിട്ട് തേൻ, പൂവൻപഴം, ശർക്കര ഇതുകൊണ്ട് ത്രിമധുരമുണ്ടാക്കി ഒരു പാത്രത്തിൽ വലിയ വായിലെ ചീന്തിലോ വെച്ചതിന് ശേഷം അത് നിങ്ങൾ നമ്മുടെ എലിയിൽ മന്ത്രം ഉരുവിടുന്ന ആളുകളുടെ മുൻപിലായിട്ട് വെച്ച് ദേവിക്ക് അല്ലെങ്കിൽ ദേവതയ്ക്ക് സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അവിടെ ഇരുന്നും കൊണ്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രാവസാനം നമുക്ക് തന്നെ ആ ഒരു പ്രസാദം കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് ഭക്ഷിക്കാവുന്നതാണ്. ഇതാണ് ഈ ഒരു രീതി. മന്ത്രമുരുവിടുന്ന ഓരോ ദിനവും ദേവതയോട് മന്ത്രാവസാനം കാര്യസാധ്യമായിട്ട് എന്ത് തന്നെയാണെങ്കിലും സാധാരണക്കാരൻ്റെ ഓരോ കാര്യങ്ങളും നമുക്ക് എന്ത് തന്നെ ആവട്ടെ നമ്മുടെ എന്ത് കാര്യങ്ങളും വിഷമതകളും ദേവതയോട് പറഞ്ഞ് അവിടെ നിന്ന് നമസ്കരിച്ച് നൽകാവുന്നതാണ്. മന്ത്രം ഉരുവിടേണ്ടത് രാവിലെ പ്രഭാതവേളയിൽ കുളി കഴിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ ശുദ്ധമായ വൃത്തിയായിട്ടുള്ള ബെഡ്റൂമിലോ പൂജാമുറിയിലോ അല്ലെങ്കിൽ വനമധ്യത്തിലോ എവിടെ എവിടെയൊന്നും ആവട്ടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരുന്നു കൊണ്ട് വേണം മന്ത്രം ഉരുവിടാനായിട്ട്. കിഴക്കോട്ട് അഭിമുഖമായി ഇരുന്നു കൊണ്ട് വേണം മന്ത്രം ഉരുവിടാനായിട്ട്. ദിനവും ആ ഒരു സ്ഥലം തന്നെ കണ്ടെത്താൻ സാധിക്കുന്നതാണെങ്കിൽ നല്ലത്. മറ്റു സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ടും മന്ത്രം ഉരുവിടാവുന്നതാണ്. പക്ഷേ ചെയ്യുന്ന ആ ഒരു സമയവേളയിൽ കൃത്യതയോടെ മന്ത്രം ഉരുവിടാനായിട്ട് പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നോക്കി വായിക്കാനായിട്ട് പറ്റുന്നവർക്ക് അങ്ങനെയും അല്ലാത്തവർക്ക് കാണാതെ ഉരുവിടുന്നതാണ് കൂടുതൽ ഗുണകരമെന്ന് മന്ത്രശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കാളിനീലി ഭഗവതിയുടെ അല്ലെങ്കിൽ കല്ലടിക്കോടൻ കരിനീലി അമ്മ കാളിനീലി ഭഗവതിയുടെ മന്ത്രം. എല്ലാവർക്കും ഒരുപാട് ഗുണങ്ങളാവട്ടെ, അല്ലെങ്കിൽ ഒരുപാട് വിചാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ നേടിയെടുക്കാനായിട്ട് സാധിക്കട്ടെ. അതോടൊപ്പം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതെങ്കിലും ഒരുപാട് ആളുകൾ ഇതുപോലെ വിശ്വാസം കടമപ്പെട്ട് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങളുടെ പേരിൽ നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ആചാര്യന്മാർ വളരെയധികം വിരളമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ധനവും സമ്പത്തും ഇതുപോലെ വിശ്വാസങ്ങളുടെ പേരിൽ നഷ്ടപ്പെടുത്തരുത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇതുപോലെ മന്ത്രജപം കൊണ്ടോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം കൊണ്ടൊക്കെ തന്നെ ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള യാതൊരുവിധ സേവനങ്ങളും ചെയ്തു നൽകുന്നില്ല. രമേശ് ആചാര്യൻ കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമ ക്ഷേത്രം മേൽശാന്തി രമേശ് ആചാര്യൻ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങൾ അയച്ചു കൊടുത്ത ആചാര്യൻ നോക്കിയിട്ട് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഒന്ന് പറഞ്ഞാൽ കവചയന്ത്രത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. കവചയന്ത്രം എന്ന് പറയുന്നത് സംരക്ഷണ യന്ത്രമാണ്. ദേഹരക്ഷാർത്ഥം പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാരും നാട്ടുപ്രമാണിമാരൊക്കെ തന്നെ ധരിച്ചിരുന്നതാണ്. അന്ന് വളകളിലും കാപ്പുകളിലുമൊക്കെയാണ് ധരിച്ചിരുന്നതെങ്കിൽ ഇന്ന് ലോക്കറ്റിലും ഏലസിലൊക്കെ ആയിട്ട് ഇഷ്ടദേവതാ ആലേഖനം ചെയ്ത ലോക്കറ്റിലൊക്കെ തന്നെ ഔഷധങ്ങളോട് കൂടിയിട്ട് ഈ ഒരു യന്ത്രം ധരിക്കാവുന്നതാണ്. ഏതൊരു ദേവതമാരാലും കവചയന്ത്രം ധരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ ബാ എന്ത് ഒരു തരത്തിലും ഉപദ്രവിക്കാൻ പറ്റില്ല എന്നാണ് മന്ത്രശാസ്ത്രത്തിലൊക്കെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കാണ് കവചയന്ത്രമില്ലാതെ കാര്യസാധ്യപരമായിട്ടൊന്നും തന്നെയില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.